Hello everyone, welcome back to eight hundred episode of Arya's Diaries. ഇന്ന് തിരുവോണമാണ്. എല്ലാവർക്കും ഓണാശംസകൾ. നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേക്കും ഓണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം, എന്നാലും ഓണാശംസകൾ. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഓൾമോസ്റ്റ് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സായി. Because നമ്മുടെ വീട്ടിലേക്കൊരു കുഞ്ഞ് അതിഥി വന്നിട്ടുണ്ട്.
ദാ കിടക്കണം.
ഇതാ കിടക്കണ്. ഇപ്പോൾ മോനിപ്പോൾ ത്രീ മന്ത്സ് ആവുന്നതേ ഉള്ളൂ. പേര് യാഗ്നിക് ശ്യാം എന്നാണ്. വീട്ടിൽ ഞങ്ങളെ ശിവ എന്ന് വിളിക്കും. മൂന്ന് മാസം ആവുന്നതേ ഉള്ളൂ. ചോറൂണൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്പലത്തിലൊന്നും മോനെയും കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് പോയില്ല. പിന്നെന്താ, പിന്നെ ഇന്ന് തിരുവോണമായതുകൊണ്ട് എന്തൊക്കെ ആണ് ഇന്നത്തെ കലാപരിപാടീസ് നിങ്ങളെന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നുമല്ല, എന്നാലും കഴിയുന്ന രീതിയിൽ ക്യാപ്ചർ ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ ഇവിടെ സാധാരണ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം അതൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ വയനാട്ടിലെ സംഭവിച്ച ആ ഒരു ദുരന്തം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആഘോഷമൊന്നും വേണ്ട എന്നാണ് ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ക്ലബ്ബിൽ ചെറിയ രീതിയിലൊക്കെ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ക്ലബ്ബിൽ ചിലപ്പോൾ വൈകിട്ട് എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പറ്റുമെങ്കിൽ ഞാനൊന്ന് ഡോക്യുമെൻറ്റ് ചെയ്ത് ഇടാൻ ശ്രമിക്കാം. പിന്നെന്താണ്, പിന്നെ രാവിലെ എണീറ്റു, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, സദ്യ ഒരുക്കി, പായസം അടുപ്പിൽ ഇരിക്കുകയാണ്, അത് ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ മോനെ കാണിച്ചു തരാം. മോൻ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. കാരണം തിരക്കാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. ശിവൂട്ടാ, ശിവൂട്ടാ ഹായ് പറയൂ. ശിവൂട്ട ഹായ് പറയൂ, ഹായ് പറയൂ. ആ ഹായ് ഹായ് പറയൂ. ഓണാശംസകൾ എല്ലാവർക്കും, ശിവിൻ്റെ വക ഓണാശംസകൾ. ഓക്കെ, അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാ. ഓക്കെ,
രാവിലെ എണീറ്റ പാടെ ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം കുടിച്ചു. അതിപ്പോൾ റീസെൻ്റ്ലി ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണിങ്ങനെ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും സാമ്പാറുമായിരുന്നു. പിന്നെ ഒരു ഗ്ലാസ് ചായ കൂടെ കുടിച്ചു.
അപ്പോൾ ഇന്നത്തെ സദ്യയുടെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇത് ഇഞ്ചി ഇഞ്ചി അച്ചാർ, ഇത് മാങ്ങാച്ചാറുണ്ട്, നാരങ്ങ അച്ചാർ ഇവിടെ ആരും അങ്ങനെ കഴിക്കത്തില്ല, അതുകൊണ്ട് ഉണ്ടാക്കിയില്ല. പിന്നെ കിച്ചടി, വെള്ള കിച്ചടിയുണ്ട്, നമ്മുടെ ബീട്രൂട്ട് കിച്ചടിയുണ്ട്, പിന്നെ തോരൻ തോരൻ തോരൻ, അവിയൽ, അവിയൽ, കൂട്ടുകറി, നല്ല ഉഴുന്ന് വടയിട്ട കൂട്ടുകറി. ഓക്കെ, then ഇത് പരിപ്പ് കറി, നെയ്യെല്ലാം ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. സാമ്പാർ, പിന്നെ പപ്പടം, പപ്പടമുണ്ട്. പിന്നെ തൈര് മുളക് ഉണ്ട്. ഇത് പാലട പായസം, ഇത് ചോറ്, പിന്നെ വെള്ളമുണ്ട്. ഇനി ഇതാ ബോളിയുണ്ട് പായസത്തിൻ്റെ കൂടെ കഴിക്കാൻ, ഉപ്പേരി, പിന്നെ ചിപ്സ്.
ചിപ്സ്.
ഇതൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ. ഇനിയപ്പോൾ നമുക്ക് കഴിച്ചിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അപ്പ അപ്പഴേ സൂപ്പർ ആയിരിക്കുന്നത്.
കഴിക്കുമ്പോൾ കാണിക്കാം. ഏ അതെ അതെ, കഴിക്കുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അമ്മ എനിക്കിത്.
കണാ
അങ്ങനെ കണ്ണനും ഞാനും കൂടെ കുറേ നേരം ഊഞ്ഞാലൊക്കെ ആടി. ബൈ the by, ശിവൻ്റെ ആദ്യത്തെ ഓണമാണ്. പക്ഷെ സദ്യ കഴിക്കാൻ പറ്റത്തില്ല. പുള്ളിക്ക് ആറ് മാസമായിട്ടില്ല, ചോറൊന്നും കൊടുത്തിട്ടില്ല.
ആട്ടരുത്, വീഴും.
അതുകൊണ്ട് സദ്യ കഴിക്കാൻ പറ്റില്ല. പക്ഷെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരനായിട്ട് ഉള്ളിൽ നല്ല ഉറക്കമാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടിയിട്ട് അകത്തേക്ക് പോയി. ശേഷം ഞങ്ങൾ മൂന്നുപേരും സദ്യ കഴിച്ചു. ശിവന് കഴിക്കാൻ പറ്റത്തില്ല, ചോറൂണ് കഴിയാത്തതുകൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ മൂന്നുപേരും കഴിച്ചു. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്കും ഞങ്ങൾ ക്ലബിലോട്ട് വിട്ടു. അവിടെ ഘോഷയാത്ര കഴിയാറായി. സമാപനത്തിലോട്ട് അടുക്കുമ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് എത്തിയത്. അപ്പോൾ പൂക്കളമൊക്കെ കണ്ട് ശിവനെയും കൂട്ടിയാണ് പോയത്, ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത്. മഹാബലിയും വാമനനും ഒക്കെ ഇതാ വരുന്നുണ്ട്. ഞങ്ങളോട് ഹായൊക്കെ പറഞ്ഞു. ചെണ്ടമേളം ചെണ്ടമേളം കേട്ടപ്പോഴത്തേക്ക് ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. കാരണം ഒരു ദിവസം അടുത്തുള്ള അമ്പലത്തിൽ ആറാട്ട് ആയിരുന്നു. അപ്പം ഞങ്ങൾ അതുവഴി ഇങ്ങനെ പാസ് ചെയ്യുമ്പോഴത്തേക്കും ശിവ് കയ്യിലുണ്ടായിരുന്നു. അത് കേട്ടിട്ട് പുള്ളി കുറച്ച് കരയൊക്കെ ചെയ്തു. അപ്പോൾ കരയരുതേന്ന് പ്രാർത്ഥിച്ചിട്ടായിരുന്നു ഞാനവിടെ ഇരുന്നത്. അപ്പോഴേക്കും ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. നല്ല ചിരിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു. ലൈറ്റ്സും പാട്ടും ചെണ്ടമേളമൊക്കെ കേട്ടപ്പോഴത്തേക്കും he also enjoyed it. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് അപ്പോൾ ദാ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഫ്ലോട്ട്സ് ഫ്ലോട്ട്സ് അല്ലല്ലോ, എന്തൊക്കെ പറഞ്ഞ് എനിക്കറിയില്ല. ഇതൊക്കെ കണ്ട് ഞങ്ങളവിടെ നിന്നു കുറേ നേരം. കാരണം അതിന് ശേഷം അവസാനമായപ്പോഴത്തേക്കും കുട്ടിക്കലാശമൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസും പാട്ടും ഒക്കെ നല്ല രസമായിരുന്നു കാണാൻ. എല്ലാ പ്രാവശ്യവും ഉള്ളതാണത്. പിന്നെ എല്ലാവരോടും ഓണം എങ്ങനെയുണ്ട് എന്ന് കേൾക്കുമ്പോഴത്തേക്കും പലരും പറയുന്നൊരു കാര്യമാണ്, ഓ കുഴപ്പമില്ല എന്ന്. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് കുഴപ്പമില്ല. അപ്പം ഞങ്ങളുടെ കാര്യം, ഇപ്പോൾ എൻ്റെ കാര്യം എടുത്താലും നമുക്ക് പഴയതിൻ്റെ അത്ര ഒരു എന്താ പറയുക, ഒരു എൻജോയ്മെൻറ്റ് ഇല്ലാത്ത പോലെ നമുക്ക് തോന്നാറുണ്ട്. കാരണം നമുക്ക് എക്സൈറ്റ്മെൻറ്റ് ഇല്ല. കുട്ടിക്കാലത്തെ ഓണം പക്ഷേ അങ്ങനെയല്ല. It's better than nowadays Onam. കാരണം കുട്ടിക്കാലത്ത് നമുക്ക് ഒന്നും അറിയില്ല. നമ്മൾ രാവിലെ എണീക്കുക, കുളിക്കുക, അമ്പലത്തിൽ പോവുക, പിന്നെ കളിക്കുക, ഇതൊക്കെയുള്ളൂ. ഇപ്പോൾ നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് കൂടുതലാണ്. സദ്യ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ പല പല ജോലികൾ നമുക്കുണ്ടല്ലോ, വീട്ടമ്മമാരാകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പം അതുകൊണ്ടൊക്കെ ആവണം ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ ഓണത്തെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ ചെയ്തതാണ്. അപ്പോൾ അത് കാണണം എന്നുള്ളവർ കാണാൻ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കോമൻറ്റിലോ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു കുട്ടി ഓണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇതൊക്കെ അമ്പലത്തിലോട്ട് പോകുന്ന കുറച്ച് വിഷ്വൽസാണ് കിട്ടിയപ്പോൾ അതുകൂടെ ഒന്ന് ഞാൻ ആഡ് ചെയ്തു.